ആന കേരളത്തിന് തീരാനഷ്ടമായി മറ്റൊരു പാപ്പാന്റെ വേർപാട് കൂടി സംഭവിച്ചിരിക്കുന്നു. വഴക്കാളികളും കൊലയാളികളുമായ നിരവധി ആനകളെ സമാധാനത്തിന്റെ നേർവഴിക്ക് കൊണ്ടുവരാൻ പ്രത്യേകം കഴിവ് തെളിയിച്ച പാപ്പാനായ തെക്കൻ ബിനോയ് ഇന്ന് രാവിലെയോടെ മരണപ്പെട്ടു. വെറും 10 വയസ്സുള്ളപ്പോൾ ആനപ്പണിക്കിറങ്ങിയ ബിനോയ് എന്ന തെക്കൻ ബിനോയ് തന്റെ മികവ് കൊണ്ടും പരിചയസമ്പത്ത് കൊണ്ടും ആന കേരളത്തിൽ നിരവധി തവണ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. ഒരു കാലത്ത് ആനപ്പാപ്പാന്മാരുടെ പേടി സ്വപ്നമായിരുന്ന ഓമല്ലൂർ മണികണ്ഠൻ എന്ന ആനയെ ഇന്ന് കാണുന്ന രീതിയിലേക്ക് മാറ്റിയെടുത്തത് ബിനോയുടെ മികവായിരുന്നു. വർഷങ്ങളോളം അഴിക്കുവാനാളില്ലാതെ ഉള്ള പാപ്പാന്മാർക്കാകട്ടെ ആനയെ അഴിക്കുവാൻ ധൈര്യമില്ലാതെ ഒരു കൊടും കുറ്റവാളിയായി ചിത്രീകരിച്ച് ജീവിതം ചങ്ങലക്കെട്ടുകളിൽ ഹോമിക്കുവാൻ വിധിക്കപ്പെട്ട മണികണ്ഠന് ശാപമോക്ഷം നൽകിയവനായിരുന്നു ബിനോയ്. വർഷങ്ങളോളം നീണ്ട ആ കൂട്ടുകെട്ടിന് വിരാമമിട്ടുകൊണ്ട് ഇന്ന് ബിനോയ് ഈ ലോകത്തോട് വിട പറഞ്ഞിരിക്കുന്നു. ആറന്മുള ശിവരാമൻ എന്ന ആനപ്പാപ്പന്റെ കീഴിലായിരുന്നു ബിനോയ് ആനപ്പണി പഠിക്കുവാനിറങ്ങിയത്. മലയാലപ്പുഴ രാജൻ എന്ന ആനയിലായിരുന്നു ബിനോയ് ആദ്യമായി ആനപ്പാപ്പാനാകുന്നത്. പിന്നീട് അവിടെ നിന്നും വലുതും ചെറുതുമായ കേരളത്തിലെ നിരവധി ആനകളുടെ പാപ്പാനാകുവാൻ ബിനോയ്ക്ക് കഴിഞ്ഞു. തൃത്താല രാമചന്ദ്രൻ എന്ന ആനപ്പണിയിലെ ഭീഷ്മാചാര്യനിൽ നിന്നുമായിരുന്നു ആനപ്പണി പഠിച്ചത്. കാലം കടന്നു പോകുമ്പോൾ ജീവിതത്തിൽ ക്ഷണിക്കപ്പെടാത്ത അതിഥിയായി കടന്നുവന്ന ക്യാൻസർ എന്ന മഹാവ്യാധി ബിനോയെ വല്ലാതെ അലട്ടിയിരുന്നു. ഇതിനിടയിൽ ലിവർ സിറോസിസ് കൂടി ബാധിച്ചതോടെ അദ്ദേഹത്തിന്റെ ആരോഗ്യം കൂടുതൽ മോശമായി. ദിവസങ്ങൾ നീണ്ട ചികിത്സയ്ക്കിടയിൽ ഇന്ന് പുലർച്ചെയോടെ ബിനോയ് മരണപ്പെട്ടു. ബിനോയുടെ മരിക്കാത്ത ഓർമ്മകൾക്ക് ആദരാഞ്ജലികൾ.